നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നേട്ടം തുടർന്നുള്ളൊരു നീക്കത്തിലേക്കും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന നിലവാരത്തിന് താഴേക്ക് എത്തിയിട്ടുണ്ട്. സെൻസെക്സിൽ മുന്നൂറ്റി എട്ട് പോയിന്റിൻ്റെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിപണിയിൽ ഈ തിരിച്ചടികൾക്കിടയിലും ഓട്ടോഹരി രണ്ടാം ദിനവും തിളങ്ങി എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണി ഇന്ന് തിരിച്ചടി നേരിടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയുടെ ബുധനാഴ്ച വ്യാപാരത്തിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളൊക്കെ എന്ത്, നാളെ ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് വരാനുണ്ട്, അതെങ്ങനെ സ്വാധീനിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു നിലവാരങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായത് നമുക്ക് കാണാൻ കഴിയും. പ്രധാനമായിട്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ സംബന്ധിച്ച് ഘടകങ്ങളാണ് വിപണിയെ നെഗറ്റീവായിട്ട് ബാധിച്ചെന്ന് കാണാം. ഇപ്പോൾ ഗ്ലോബലി നോക്കുമ്പോൾ പല ഘടകങ്ങളും പോസിറ്റീവായിരുന്നു. പക്ഷേ ഇന്ത്യനെ ഇന്ത്യനെ കേന്ദ്രീകരിക്കുന്ന ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് വന്നു തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ളത്. ഇപ്പോൾ ടെക്നിക്കലി നോക്കുകയാണെങ്കിലും ഏർലി മോർണിംഗിൽ അല്ലെങ്കിൽ തുടക്ക സമയത്തൊരു സെൽ ഓഫ് ഉണ്ടായി. അതിനുശേഷം ഒരു റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റിയാണ് ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു സെഷൻ മുഴുവൻ നമുക്ക് കാണാനാകുന്നത്. ഇപ്പം നോക്കുമ്പോൾ ഒരു മാർക്കറ്റ് ഒരു നോൺ ഡയറക്ഷണൽ ആക്ടിവിറ്റി ആണ്, ഒരു സ്വഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ് നാളെയുണ്ട്. R B R B reserve ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിൻ്റെ ഔട്ട്കം വരാനുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ഇന്ത്യക്കെതിരെ പിഴ ചുമത്തുമെന്ന് ട്രംപിൻ്റെ പ്രസ്താവനയുടെ തുടർ നീക്കങ്ങളുണ്ട്. ട്രേഡിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തങ്ങി നിൽക്കുന്ന പരിധിയിലൊരു ഒരു ഏ സൈഡ് ബ്രേക്ക് ചെയ്യണമെന്ന് ആ ന്യൂസ് ഫ്ലോയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റിൻ്റെ അല്ലെങ്കിൽ ഇംപ്ലിക്കേഷൻസിനനുസരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ജാ ഒരു ജാഗ്രത, ഒരു കോഷൻ ഇൻവെസ്റ്റേഴ്സ് എടുക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ആണ് ഇന്നൊരു പ്രോഫിറ്റ് ബുക്കിങ്ങും ഉണ്ടായത്. അതിനെ തുടർന്നുള്ള സെല്ലിംഗ് പ്രഷറാണ് കാണാനായത്. അപ്പം ചൊവ്വാഴ്ച ഒരു വ്യാപാരത്തിലൂടെ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളായ ബി സിയുടെ സെൻസെക്സ് മുന്നൂറ്റി എട്ട് പോയിൻറ്റ് താഴ്ന്നു, അല്ലെങ്കിൽ പോയിൻറ്റ് ത്രീ എയ്റ്റ് പെർസെൻറ്റേജ് താഴ്ന്നു, എൺപതിനായിരത്തി എഴുന്നൂറ്റി പത്തിലാണ് ക്ലോസ് ചെയ്തത്. സമാനമായി എൻ എസ് സിയിലും മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ എഴുപത്തി മൂന്ന് പോയിൻറ്റിൽ പോയിൻറ്റ് ത്രീ സീറോ പെർസെൻറ്റേജ് താഴ്ന്നു ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിലും ക്ലോസ് ചെയ്തു. എന്തുകൊണ്ടാണ് ഈ ഒരു ഇടിവ് എന്ന് ചോദിച്ചാൽ ട്രംപിൻ്റെ ഒരു താരിഫ് വാണിംഗ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് വഴി അദ്ദേഹം പ്രഖ്യാപിച്ചത് പ്രകാരം ഇന്ത്യൻ ഗുഡ്സിന്, അതായത് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക ഇറക്കുമതി തീരുവ ഈ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പശ്ചാത്തലത്തിലൊരു പിഴ അധികമായി ചുമത്തുമെന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അത് തുടർച്ചയായി രണ്ടാം ദിവസം അദ്ദേഹം ആ ഒരു പറയുന്ന ഒരു ഒരു തിരിച്ചടി എന്നോണം അല്ലെങ്കിൽ ഒരു കനത്ത രീതിയിലൊരു പ്രഹരം ഇന്ത്യയെ ഏൽപ്പിക്കുമെന്നുള്ള രീതിയിലൊരു ടോണിൽ അദ്ദേഹം സംസാരിച്ച് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ഒരു നെഗറ്റീവ് സർപ്രൈസായി മാറിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ഇന്ന് അതിന് മറുപടി കൊടുത്ത് കഴിഞ്ഞ ദിവസം തന്നെ മറുപടി കൊടുത്തിട്ടുള്ളത് യൂറോപ്യൻ യൂണിയൻ്റെയും അമേരിക്കയും ചില റെയർ മൂലകങ്ങൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുള്ളതിന് ചൂണ്ടിക്കാട്ടി യൂറോപ്യൻ യൂണിയൻ എൽ എൻ ജി ഒക്കെ മേടിക്കുന്ന പശ്ചാ ഫെർട്ടിലൈസറൊക്കെ മേടിക്കുന്ന പശ്ചാത്തലം ഉള്ള ഒരു മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് മാത്രമായിട്ട് പിഴ ചുമത്തുന്ന ഒരു അൺജസ്റ്റിഫൈഡ് നീക്കമായിട്ടാണ്, ഒരു നീതിരഹിതമായ നീക്കമായിട്ട് തന്നെയാണ് നമ്മുടെ ഒരു ഭാഗത്തു നിന്ന് റിപ്ലൈ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ oil and gas, I T, F M C G ഒക്കെ ഇന്നൊരു തിരിച്ചടി നേരിട്ടു. ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികൾ I C I C I, Tech Mahindra, Reliance Industries, Infosys, Asian Paints, Adani പോർട്സിലൊക്കെ ഒരു നഷ്ടമുണ്ടായി. പക്ഷേ ഒരു ഓട്ടോ മെറ്റൽ സ്റ്റോക്കിലുണ്ടായ ഉണർവാണ് ഒരു പരിധിവരെ ഈ ഒരു നഷ്ടം നികത്താൻ അല്ലെങ്കിൽ താരതമ്യേന പിടിച്ചു നിൽക്കാൻ വിപണി ഇന്ന് സഹായിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഒരു താരിഫ് വാണിംഗ് ആണ് വിപണി ഏറ്റവും ഏറ്റവും ഗുരുതരമായി അല്ലെങ്കിൽ ഏറ്റവും നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ള ഘടകമെന്ന് പറയാം. രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് ആണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് വീണ്ടും ആ ഒരു സെല്ലിംഗ് തുടരുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് കോടി രൂപയ്ക്ക് സെല്ല് ചെയ്തെങ്കിൽ ഇപ്പോൾ ഇന്നും എഫ് ഐ എസ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് കോടി രൂപ സെൽ ക്ഷമിക്കണം എൻ എസ് സിയിൽ ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. മൊത്തത്തിലുള്ളൊരു ഇത് അപ്ഡേറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പം നോക്കുകയാണെങ്കിൽ അപ്പം ഈ എഫ് ഐ എസിൻ്റെ ഒരു സെല്ലിംഗ് ഒരു സൈഡ് തുടരുന്നതും ജിയോ പൊളിറ്റിക് ടെൻഷൻ നിൽക്കുന്ന രണ്ട് ഘടകങ്ങൾ വരുമ്പോൾ ഒരു വിൽപ്പന സമ്മർദ്ദത്തെ ആണ് മാർക്കറ്റിനെ താഴേക്ക് വലിക്കുന്നത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അതേ അളവിൽ വാങ്ങുന്നതുകൊണ്ടാണ് മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് പിടിച്ചിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ നെഗറ്റീവ് ഘടകം എന്ന് പറയുന്നത് വിദേശ നിക്ഷേപകരെ തുടരുന്ന ആ ഒരു വിൽപ്പന സമ്മർദ്ദം തന്നെയാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ റുപ്പിയിലും ഇന്നൊരു, അതായത് യു എസ് ഡോളറിനെതിരായി രൂപയുടെ വിനിമയ മൂല്യത്തിൽ ഇന്നൊരു ശോഷണമുണ്ടായി അല്ലെങ്കിൽ ഒരു രൂപ കൂടുതൽ ദുർബലമായെന്ന് പറയാം. ഇപ്പം രാവിലത്തെ ട്രേഡിംഗ് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് പൈസ ഒരു ഡിപ്രീഷിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മൂല്യശോഷണം സംബന്ധിച്ച് എൺപത്തേഴ് പോയിൻറ്റ് ഒൻപത് അഞ്ചിലേക്ക് ഡോളറിനെതിരെ വിനിമയ മൂല്യം, അതായത് ഒരു ഡോളറിന് എൺപത്തേഴ് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കണമെന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് ചൊവ്വാഴ്ച. അപ്പം ഒരു ട്രംപിൻ്റെ ആ ഒരു താരിഫ് വാണിംഗ് അല്ലെങ്കിൽ റഷ്യൻ ഓയിൽ വാങ്ങുന്നതിലുള്ള ഒരു പിഴ തുക സംബന്ധിച്ചുള്ളൊരു ഇപ്പോഴത്തെ ഒരു വാണിംഗ് തന്നെയാണ് കറൻസി മാർക്കറ്റിൽ ബാധിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നാളെ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യൻ എക്കണോമിയെ സംബന്ധിച്ചുള്ള ഈ ജിയോ പൊളിറ്റിക്കൽ ചുറ്റുപാടിനിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ കമൻട്രി ഒരുപക്ഷെ റുപ്പിയുടെ റുപ്പിയുടെ മുന്നോട്ടുള്ള നീക്കങ്ങളെ സ്വാധീനിക്കും. ഇൻഫ്ലേഷൻ കുറഞ്ഞു നിൽക്കുന്നു, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ട്രാജക്ടറികൾ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അവർ മുന്നോട്ട് പ്രതീക്ഷിക്കുന്ന മുന്നോട്ടുള്ള കാലങ്ങളിലേക്ക് പ്രതീക്ഷിക്കുന്ന പ്രകടനം സംബന്ധിച്ചുള്ള ജി ഡി പി ഗ്രോത്ത് സംബന്ധിച്ചുള്ള ഘടകങ്ങളൊക്കെ റുപ്പിയുടെ ഒരു തിരിച്ചൊരു സഹായിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. ഇപ്പം എന്തായാലും രൂപ ഡോളറിനെതിരെ ദുർബലമാകുന്ന എഫ് ഐ സെല്ലിങ്ങിനും ട്രിഗർ ചെയ്യിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതും വിപണിയെ ഇന്ന് നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് ആർ ബി ഐയുടെ പോളിസി ഔട്ട്കം, അതായത് രണ്ട് മാസം കൂടുമ്പോഴുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ആറംഗ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ യോഗം ഇപ്പോൾ ഇന്നലെ തുടങ്ങി, അത് നാളെ അവസാനിക്കും. നാല് മുതൽ ആറ് വരെയാണ്. അപ്പോൾ ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഈ എം പി സിയുടെ രണ്ട് ദിവസം നടന്ന യോഗത്തിൻ്റെ ഔട്ട്കം എന്താണ് തീരുമാനം എന്നുള്ളത് പറയും. അപ്പം റീറ്റെയിൽ ഇൻഫ്ലേഷനൊക്കെ ഒരു ആറ് വർഷത്തെ താഴ്ന്ന നിലയിൽ നിൽക്കുന്നത് കൊണ്ടും ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ളൊരു സാധ്യതയുടെ നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക് ടെൻഷൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ റീ ഏറ്റവും റീസെൻ്റായിട്ട് വന്ന കമൻറ്റുകളിലൊക്കെ അടുത്തൊരു റേറ്റ് കട്ട് എന്നുള്ളത് ഇച്ചിരിയും കൂടെ ഒക്കെ ഒരു ഒരു കോഷ്യസ് അപ്രോച്ച് എടുക്കുമെന്നുള്ള ഒരു സൂചനയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപക്ഷേ റേറ്റ് അൺചേഞ്ച്ഡ് ആയിട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. റേറ്റ് കട്ട് വരികയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവ് ഘടകമാണ്. പ്രത്യേകിച്ചും ബാങ്കിങ് സെക്ടർ, ബാങ്കിങ് ഓഹരികളെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമാണ്. ഇപ്പം വിപണി റീസെന്റ്ലി തിരിച്ചടി നേരിട്ടൊരു സമയത്തും താരതമ്യേന ഒരു പിടിച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞൊരു വർഷം ഈ ക്യൂ വൺ റിസൾട്ടിന് ശേഷം നോക്കുമ്പോൾ താരതമ്യേന ഫ്ലാറ്റായിട്ടുള്ള, അതായത് ഇപ്പോൾ I T ഇൻഡെക്സിലൊക്കെ പത്ത് ശതമാനത്തോളം തിരിച്ചിട്ട് കറക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും താരതമ്യേന പിടിച്ചിരിക്കുന്ന ഒരു സെക്ടറാണ് ബാങ്കിങ് ഫിനാൻഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ റേറ്റ് ആയിട്ട് കുറയ്ക്കുന്ന അവരുടെ ബിസിനസ് ക്രെഡിറ്റ് ഗ്രോത്തിനെ കൂട്ടുന്നൊരു ഘടകമാണ്. പ്രത്യേകിച്ച് ഉത്സവ സീസൺ, രാജ്യത്ത് ഉത്സവ സീസൺ ആരംഭിക്കാൻ ഇരിക്കവേ അതിന് മുന്നോടിയായിട്ട് വീണ്ടും പലിശ നിരക്ക് കുറയുന്നു, വായ്പ വിതരണം കൂടുകയാണെങ്കിൽ അവർ ബിസിനസ് മെച്ചപ്പെട്ട് അവർക്ക് കൂടുതൽ ലാഭം കിട്ടുമെന്നുള്ളൊരു പ്രതീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിഫ്റ്റിയിലായാലും പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിലായാലും മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വെയിറ്റേജും വരുന്ന ബാങ്കിങ് ഫിനാൻസ് സെക്ടറിൽ നിന്നായതുകൊണ്ട് തന്നെ അവർ അവിടെ ഒരു ഉണർവ് കിട്ടുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളായ നിഫ്റ്റിക്കും അല്ലെങ്കിൽ വിപണിക്കും ഒരു തിരിച്ചറിവിനുള്ള ഒരു കളം കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഒരു ആദ്യഘട്ട ഒരു ശക്തമായിട്ട് സപ്പോർട്ട് കിട്ടുമെന്ന് കരുതാം. റേറ്റ് അൺചേഞ്ച്ഡ് ആണെങ്കിൽ മാർക്കറ്റ് ഈ രീതിയിൽ വോൾട്ടൈലായിട്ട് നിൽക്കാൻ തന്നെയാണ് സാധ്യത. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി അറുപത്തഞ്ച് ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് ഓഹരികളാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. നഷ്ടം രേഖപ്പെടുത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഓഹരികളാണ്. അപ്പോൾ ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ അത് നെഗറ്റീവ് ആയിരുന്നത് കാണാം. ഇനി എൻ എസ് സിയുടെ ഒരു ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകളായ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികളാകട്ടെ ഒരു കാൽ ശതമാനമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് ആകട്ടെ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ആകട്ടെ പോയിൻറ്റ് വൺ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സിൽ ഇന്നും ഒരു രണ്ട് ശതമാനത്തിലുള്ള ഒരു കറക്ഷൻ കണ്ടു, പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ഒന്നിലേക്ക് താഴ്ന്നിട്ടുണ്ട്. അപ്പം മുന്നോട്ടധികം വോൾട്ടാലിറ്റി പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളൊരു സൂചനയായിട്ട് നമുക്ക് കാണാം ഇന്ത്യ വിക്സും താഴുന്നത്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും ഇന്ന് metal auto, Nifty metal, Nifty auto പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസസുകളിൽ രണ്ടെണ്ണം മാത്രമാണ് കൺസ്യൂമർ ഡ്യൂറബിൾസ്, മൂന്നെണ്ണം മാത്രമാണ് ഒരു നേട്ടത്തോടെ ക്ലോസ് ചെയ്ത്, കാര്യമായ നേട്ടമല്ല. അതിൽ ഓട്ടോ മാത്രമാണ് ഇച്ചിരിയെങ്കിലും ഒരു കാൽ ശതമാനത്തിലേറെയുള്ളൊരു നേട്ടം കരസ്ഥമാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള സെക്ടർ ഇൻഡീസസുകളൊക്കെ ഒരു നഷ്ടം രേഖപ്പെടുത്തി തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒരു ശതമാനത്തിന് മുകളിലുള്ള നഷ്ടമൊന്നും ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ഏകദേശം ഒരു ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ള നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസ് ആണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഒരു ബ്രോഡർ മാർക്കറ്റ് നെഗറ്റീവ് ആയിരുന്നു തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി വിപണിയുടെ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടെക്നിക്കൽ ബേസിസിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു നെഗറ്റീവ് ബയസിലാണ് ഇന്നത്തെ ഒരു ചൊവ്വാഴ്ച മുഴുവൻ ട്രേഡ് ചെയ്യപ്പെട്ടത്. വൺ അവർ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഇ എം ഐയുടെ താഴെ തന്നെയാണ് ഒരു ഇന്നത്തെ ഒരു മുഴുവൻ സെഷനും നിന്നതെന്നും പറയാം. അപ്പോൾ ഇതിപ്പോൾ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപതാണ്.
ന്യൂസ് ഫ്ലോയുടെ അനുസരിച്ചിട്ടിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാൻഡിൽ ഈ ഒരു റേഞ്ചിനുള്ളിൽ നിൽക്കാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റൻപത് ഏത് സൈഡിൽ ഏത് എവിടെയാണോ ആദ്യം പൊട്ടിക്കുന്ന ബ്രേക്ക് ചെയ്യപ്പെടുന്ന ആ ഒരു ഡയറക്ഷനിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് ഇപ്പം നമുക്ക് പറയാൻ കഴിയുക. അപ്പം നാളത്തെ ലെവലുകൾ അല്ലെങ്കിൽ ബുധനാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണ്. ഇതിൻ്റെ മുകളിൽ നാളെ നിഫ്റ്റിക്ക് നിൽക്കാൻ ഒരു ഓപ്പണിംഗിൽ നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു പുൾ ബാക്ക് മൂവ് പ്രതീക്ഷിക്കുക. അത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് ഇരുപത്തിനാല് തൊള്ളായിരം വരെ നീങ്ങാനുള്ള സാധ്യതകളുണ്ട്. മറിച്ച് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ് ഒരു കീ സപ്പോർട്ട് സോണ്. ഇതിൻ്റെ താഴെ പോവുകയാണെങ്കിൽ ഒരു ഒരു സെൽ ഓഫ് വരും. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റൻപത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് വരെയുള്ള നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. നാളെ ആർ ബി ഐയുടെ യോഗമുണ്ട്. ഇപ്പോഴത്തെ ഒരു ടെക്നിക്കൽ സെറ്റപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാർക്കറ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത് നോ ഡയറക്ഷണൽ മൂവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ലെവൽ ബേസ്ഡ് ലെവൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി ആയിരിക്കും ഡേ ട്രേഡേഴ്സിന് അഭികാമ്യം. ഈ ലെവൽ വെച്ചത് റെസിസ്റ്റൻസ് സൈഡിലോട്ട് എത്തുമ്പോൾ സെല് ചെയ്യുക, സപ്പോർട്ട് വരുമ്പോൾ വാങ്ങുക. അതുകൊണ്ടൊരു ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് സ്ട്രാറ്റജി ആയിരിക്കും ഡേ ട്രേഡേഴ്സിന് ഉപകാരപ്പെടുക. അപ്പോൾ എന്തായാലും നാളെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഒരു കീ സപ്പോർട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റൻപതിലേക്ക് മുന്നേറാനുള്ള ഒരു സാധ്യതയും, ഇരുപത്തിനാല് അഞ്ഞൂറ്റൻപത് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സെൽ ഓഫ് ഇരുപത്തിനാല് നാനൂറുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് reserve bank governor Sanjay Malhotra R B ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ തീരുമാനം പ്രഖ്യാപിക്കും. റിപ്പോ റേറ്റ് നുറ റിപ്പോ റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ അത് നേട്ടമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പ്രത്യേകിച്ചും ബാക്കിയുള്ള സിനാരിയോസൊക്കെ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് എന്നുള്ളതൊരു ഘടകം കൂടിയുണ്ട്. പിന്നെ ബാങ്ക് ഓഹരികൾ ഉണർവുണ്ടാകും. ബാങ്ക് ഓഹരികൾക്ക് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ലിഫ്റ്റ് ചെയ്യാനുള്ള ശേഷിയുമുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും രാവിലത്തെ റിസർവ് ബാങ്കിൻ്റെ പത്ത് മണിക്ക് വരുന്ന യോഗത്തെ വിടാതെ പിന്തുടരാനും അതെന്താണെന്ന് അപ്ഡേറ്റ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഇപ്പോൾ ഏവർക്കും നാളെ നല്ലൊരു ദിനമാകട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.